നമുക്ക് ഇവിടെ ഒരു ഷീറ്റ് വിരിച്ചിട്ടേ നമുക്കിവിടെ ഇരുന്നാലോ? പിള്ളേര് പോയി കളിക്കട്ടെ. അത് കൊള്ളാം. ഞങ്ങള് കൈ പിടിച്ചിട്ടുണ്ട്. മിനി, മിനി, നിന്റെ ബാഗിലുള്ള ഷീറ്റ് എടുത്തിട്ടുണ്ട് വാ. ആ, ഇതല്ലേ ചേച്ചി? ആ, ഇതന്നെ. ഇതിവിടെ വിരിക്കാം, നമുക്ക് ഇരിക്കും ചെയ്യാം, ഫുഡ് കഴിക്കും ചെയ്യാം. ഇത് നല്ല ഐഡിയ ആണല്ലോ. ഇനി ഇതില് നമ്മുടെ ബാഗുകളൊക്കെ കൊടുന്ന് വെക്കാല്ലേ, ഫുഡൊക്കെ വെക്കാം. ഞങ്ങളിത് എവിടേക്ക് പോകുമ്പോഴും കൈ പിടിക്കും. ഇത് നമുക്കൊരു ഉപകാരമാണ്, എപ്പോഴും വാങ്ങിച്ചു വെച്ച നല്ലതാ. അതേതായാലും ശരിയാ, ഞമ്മൾ ഇനി ഇതൊക്കെ മേടിച്ച് വെക്കണം. ആ, ഇതിനധികം വിലയൊന്നുമില്ല. കുറച്ചേരം കിടന്ന് ഉറങ്ങാനാ തോന്നുന്നത്. അത് ശരി, ചേച്ചി ഇപ്പൊ ഇതിൽ കിടക്കാണോ ചെയ്യുന്നത്? എന്റെ മിനി, നേരത്തെ എനിക്ക് കാരണം തോന്നുന്നു എനിക്ക് വല്ലാണ്ട് തലയൊക്കെ വേദനിക്കുന്നു. ഒന്ന് മയങ്ങിയാ ശരിയാവൂ. നീ പോയിട്ട് ഫുഡൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചോ. അല്ലെങ്കിൽ ഈ ചേച്ചിനൊക്കെ ആരെങ്കിലും എവിടേക്കെങ്കിലും കൊണ്ടുപോവുക. ചേച്ചിക്ക് ഏത് നേരം ഉറക്കം തന്നെ പണി. ഇതാപ്പ നന്നായേ. നീ ഇതിൽ കിടന്നുറങ്ങാനാണോ ഇത് കൊണ്ടു വന്നത്? നിങ്ങൾ അവരെ വിളിച്ചിട്ട് കാര്യമില്ല താത്താ, അത് കിടന്നുറങ്ങും. ആ, എന്നാ നമ്മൾ ഇതിന്റെ അറ്റത്ത് കിടക്കട്ടെ. ഇന്റെ ആടോളിപ്പ എന്താണാവോ വീട്ടിൽ കാട്ടുന്നത്? കഞ്ഞിവെള്ളം എന്തേലും കുടിച്ചോന്നാവോ? നിങ്ങളെക്കാക്ക അവിടെ ഇല്ലേ വീട്ടില്? പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ വിഷമിക്കണത്? ഓര് കൊടുത്തിട്ടുണ്ടാവും.
ഇവളിതെന്തോന്നാ ഈ കാണിക്കുന്നത്?
ആ ശാന്തി, ശാന്തി, ഭക്ഷണത്തിന്റെ അവിടെ കിടന്ന് ഉറങ്ങല്ലേ?
ഞാൻ ഉറങ്ങുന്നില്ല എലീന, കുറച്ചു നേരം ഒന്ന് മയങ്ങിയതാ, ഇതൊന്നും ഉറക്കല്ല. അതെ, എനിക്ക് അറിഞ്ഞൂടെ നിന്നെ. നീ പായ കണ്ടു കഴിഞ്ഞാ അപ്പ കടന്നു വരും. ആ മാറിക്ക് മാറിക്ക്, ഞാനിതൊന്ന് വെച്ചോട്ടെ. എന്താ ബിരിയാണിയോട് ബിരിയാണി ആയോ ഇപ്പൊ? ചേച്ചി ഒന്ന് അങ്ങോട്ട് മാറി നിക്കി, ഇതൊന്ന് അവിടെ വെക്കട്ടെ. ശരി, ഞാൻ മാറി നിന്നേക്കാം. അങ്ങനെ അതായി. ഇനി പിള്ളേരെ വിളിക്കണോ? അപ്പൊ തന്നെ കഴിക്കണോ? വേണ്ട വേണ്ട, അവര് കുറച്ചു നേരം കളിച്ചോട്ടെ. ഉമ്മച്ചി ഉമ്മച്ചി, എന്താടാ നിങ്ങളുടെ കളിയൊക്കെ ഇപ്പൊ കഴിഞ്ഞാ? അതല്ല ഉമ്മച്ചി, ഇവിടെ ഒരു സുഖമില്ലേ, ഞങ്ങൾ അപ്പുറത്തേക്കൊന്ന് പോയി നടന്നു നോക്കട്ടെ. ഏയ്, എവിടേക്കും പോണ്ട, എനിക്ക് വയ്യ നിങ്ങളുടെ പിന്നാലെ വരാൻ.
അതിന് അമ്മ വരണ്ട, അമ്മ ഇവിടെ നിന്നാ മതി.
മോനെ വിക്കി, അമ്മ പറഞ്ഞിട്ടില്ലേ നമ്മുടെ കണ്ണെത്തുന്ന ദൂരത്ത് മാത്രം മോൻ കളിച്ചാ മതിയെന്ന്?
അമ്മേ, ഞാൻ എന്താ ചെറിയ കുട്ടിയാണ് അമ്മേ?
എന്ത് കാണാനാ ഇപ്പൊ നിങ്ങൾ അങ്ങോട്ടൊക്കെ പോകുന്നത്? അത് പിന്നെ അവിടെ നല്ല ചോലയൊക്കെ ഉണ്ട് ആന്റി. ചോലയോ? ഇവിടെയോ?
അമ്മേ, കുറച്ചു ദൂരം പോയാലേ അവിടെ ചോലൊക്കെ ഉണ്ട്, നല്ല രസമുള്ളതാണ് അമ്മേ.
ഏയ് വേണ്ട വേണ്ട, അങ്ങോട്ടൊന്നും പോണ്ട, അതിലൊക്കെ വീണിട്ട് വല്ല അപകടം വരുത്തി വരുത്തും. അതെ, എന്റെ മോൻ പോണ്ട, വിക്കി പോണ്ടട്ടോ. നീ ഇവിടെ വാ മോനെ വിക്കി.
പ്ലീസ് അമ്മ, എൻ്റെ പുന്നാരമ്മയല്ലേ അമ്മ. എന്താ അമ്മ, ഞങ്ങൾ പോയിട്ട് വേഗം വരാം.
ദാ മക്കളെ, നിങ്ങൾക്കായിട്ട് ദാ ബിരിയാണി ഒരുക്കിയിരിക്കുന്നു. ഇത് വേണ്ട നിങ്ങൾക്ക്? നിങ്ങൾക്ക് ചോല കണ്ടാ മതിയോ? ഞങ്ങൾ ഇപ്പൊ തന്നെ വന്നോളാം.
സ്റ്റെല്ല, നിന്റെ മമ്മി എന്നെ നിന്നെ ഏൽപ്പിച്ചു പോയിരിക്കുന്നത്. മമ്മി എന്താ പറഞ്ഞത്? എവിടേക്കും പോവരുത്, ഇവരുടെ കൂടെ തന്നെ നിൽക്കണം എന്നല്ലേ? ഞങ്ങളെല്ലാരും ഒരുമിച്ചല്ലേ ആന്റി, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഇപ്പൊ തന്നെ വരാം. ശരി ശരി, എന്നാ അവര് പോയിട്ട് വന്നോട്ടെ, വേഗം വരണേ. ഓ thank you aunty, ഇപ്പൊ തന്നെ വരാം. ആ ശരി ശരി മക്കളെ, വേഗം പോയിട്ട് വാ.
Thank you അമ്മേ.
മോനെ വിക്കി.
ഇപ്പൊ വരാം അമ്മേ.
മച്ചി, എന്നാ പോയിട്ട് വരട്ടെ. ആ മോനെ പോയിട്ട് വാ, സൂക്ഷിച്ച്. ശരി ഉമ്മച്ചി.
വാവ്, പൊളി സ്ഥലം മക്കളെ. എടാ, ഇതിപ്പോ ഏത് വഴി പോണം? നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ആ കാണുന്ന വഴിയിലൂടെ പോയാലോ? ഏത് ഈ വഴി കൂടെ? എന്റെ ഈശ്വര, എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ.
നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ഞമ്മളില്ലേ കൂടെ. അതാ ഞങ്ങളുടെ ഏറ്റവും വലിയ പേടി. ഒന്ന് പോടി, നിന്നെ പേടിക്കണ്ട, നിനക്ക് കണ്ണും കാണില്ല, എവിടൊക്കെ ചെന്ന് ചാടുന്നറിയില്ല. എടാ മുനീറെ, നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കട്ടോ.
ഓ, ഒന്ന് തല്ലുകൂടാണ്ട് നടന്നേ.
എടാ വിക്കി, നിനക്കിവിടെ ചോലയുള്ള കാര്യം അറിയോ?
ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാ പറഞ്ഞത് തന്നെ. ഇതിനെ പോയാ തന്നെ ചോല. വാ, എന്തായാലും നമുക്ക് പോയി നോക്കാം, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് തിരികെ വരാം. ഞാൻ പറഞ്ഞില്ലേ ഇതിയെ പോയ ചോല ഉണ്ടെന്ന്. ദാ വഴി, വാ വാ.
വാ എല്ലാരും വാ, നടക്ക്. വാവ്, സൂപ്പർ. അയ്യോ, ഇത് നല്ല ഭംഗിയുണ്ടല്ലോ, നമുക്ക് ഇറങ്ങിയാലോ? നമുക്കൊന്ന് ഇറങ്ങി നോക്കിയാലോ?
ഞാൻ ഫസ്റ്റ് ഒന്ന് നോക്കാം. ഏ, ഞാൻ ദാ ചാടാൻ പോകുന്നേ. ഏ,
ദാ ഞാനും വരട്ടെ.
വാടാ, ഇവിടെ കുണ്ടൊന്നുമില്ല.
എങ്കി ഞങ്ങളും ചാടട്ടെ.
എല്ലാരും വരീ.
യേ! വൗ, ഇത് സൂപ്പറാടാ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
നമ്മളതിനപ്പോ അവരെ അന്വേഷിക്കുന്നുണ്ടാവും.
പാറും ലച്ചു ഇപ്പൊ കാണാതെ തിരയുന്നുണ്ടാവും. അയ്യോ, മണിക്കുട്ടനൊക്കെ ഇങ്ങോട്ടെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ നിന്ന് കേറില്ല. ഹായ് കൂട്ടുകാരെ, അപ്പൊ ഇന്ന് കുറച്ച് പേരുടെ പരാതിയുണ്ട്. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു ഹായ് പറയാണ്.
Hi Farsu, hi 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 Mubasheera, hi hi Athulya Lakshmi, hi Fathima K, hi Rida, hi Risa, hi Avanthika, hi Ayisha Anwar. അപ്പം എല്ലാവർക്കും ഹായ് ഹായ് ഹായ്.